നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. saudi യിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങവേ വിമാനത്തിൽ വെച്ച് മലയാളി യുവതി മരിച്ചു. കോഴിക്കോട് വടകര അഴീക്കൽ കുന്നുമ്മൽ ഷർമിനയാണ് ഹൃദയാഘാതം മൂലം വിമാനത്തിൽ വെച്ച് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഉംറ നിർവഹിച്ചതിനു ശേഷം ജിദ്ദയിൽ നിന്ന് ഒമാൻ എയറിൽ muscut വഴി നാട്ടിലേക്ക് തിരിക്കുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ജിദ്ദയിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിൽ യാത്രാമധ്യേ യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പത്തു വയസ്സുകാരനായ മൂത്ത മകൻ മുഹമ്മദിനൊപ്പം ഒമാൻ എയറിൽ സഞ്ചരിക്കവേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് വിമാനം muscut ഇൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. muscut ഇൽ ഇറങ്ങിയ വിമാനത്തിൽ ഉടൻ തന്നെ ഡോക്ടർമാരുടെ സംഘമെത്തി ഷർമിനയെ പരിശോധിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. റയീസ് വലിയ പറമ്പത്താണ് ഷർമിനയുടെ ഭർത്താവ്. മുഹമ്മദ്, ഖദീജ, ആയിഷ എന്നിവർ മക്കളാണ്. കൊള്ളോച്ചി മായിൻകുട്ടി ഷരീഫ ദമ്പതികളുടെ മകളാണ്. തുടർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് muscut ഇൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഒരു യാത്രക്കാരന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നേരിട്ടതോടെ ദുബായിൽ നിന്ന് പുറപ്പെട്ട വിമാനം പാകിസ്ഥാനിലേക്ക് വഴിതിരിച്ചുവിട്ട സംഭവം കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് അടിയന്തരമായി വഴിതിരിച്ചുവിട്ടത്. അമൃത്സറിലേക്കുള്ള യാത്രക്കിടെ ഒരു യാത്രക്കാരന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നേരിട്ടതാണ് ഇതിന് കാരണം. യാത്രാമധ്യേ ഒരു യാത്രക്കാരന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം അനുഭവപ്പെട്ടു. യാത്രക്കാരന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നിർണായക നടപടിയെടുക്കാൻ ജീവനക്കാർ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് അറിയിച്ചത്. ഞങ്ങളുടെ ദുബായ് അമൃത്സർ വിമാനത്തിലെ ഒരു അതിഥിക്ക് വിമാനത്തിൽ പെട്ടെന്ന് ആരോഗ്യ പ്രശ്നമുണ്ടായി. ഉടനടി വൈദ്യസഹായം നൽകുന്നതിന് ഏറ്റവും അടുത്തുള്ള സ്ഥലമായതിനാൽ കറാച്ചിയിലേക്ക് യാത്ര തിരിക്കാൻ ജീവനക്കാർ തീരുമാനിച്ചു എന്നാണ് അറിയിച്ചത്. പ്രാദേശിക സമയം രാവിലെ എട്ട് അൻപത്തിയൊന്നിന് ദുബായിൽ നിന്ന് അമൃത്സറിലേക്കുള്ള വിമാനം പറന്നുയർന്നപ്പോഴാണ് സംഭവം. കറാച്ചിയിലെ ജിന്ന ഇന്റർനാഷണൽ എയർപോർട്ടിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് വിമാനം ഇറക്കിയത്. എയർലൈൻ, എയർപോർട്ട് ഉദ്യോഗസ്ഥർ, പ്രാദേശിക അധികാരികൾ എന്നിവർ തമ്മിലുള്ള ഉടനടിയുള്ള ഏകോപനം യാത്രക്കാരൻ എത്തിച്ചേരുമ്പോൾ ഉടനടി വൈദ്യസഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി. എയർപോർട്ട് ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ എയർപോർട്ട് മെഡിക്കൽ ടീം ആവശ്യമായ വൈദ്യ ചികിത്സ നൽകിയതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമഗ്രമായ വൈദ്യപരിശോധനയ്ക്ക് ശേഷം യാത്ര തുടരാൻ യാത്രക്കാരൻ യോഗ്യനാണെന്ന് അറിയിച്ചു. സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വിമാനം യാത്ര പുനരാരംഭിച്ചു. കറാച്ചിയിൽ നിന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് യഥാർത്ഥ ലക്ഷ്യസ്ഥാനമായ അമൃത്സറിലേക്ക് യാത്ര പുറപ്പെടുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.